ആ അങ്ങനെ നമ്മുടെ പായസം റെഡിയായിട്ടുണ്ട്.
ഹാ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സമയം ഇപ്പോൾ വൈകുന്നേരം അഞ്ചു മണി.
അതെ, സമയം അഞ്ചു മണി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളപ്പോൾ ഇന്ന് വന്നത് ഒരു അടിപൊളി പായസം വെക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഓണത്തിന് നമുക്ക് പായസം വെക്കാൻ പറ്റിയില്ല.
ഞങ്ങളുണ്ടല്ലോ ഓണത്തിന് പായസം വെക്കണം. ഓണത്തിന്റെ സമയത്ത്, അതായത് മുന്നേ ഞങ്ങൾ കട്ടപ്പന അവരെ ഹോസ്പിറ്റലിൽ കാണാൻ പോയപ്പം അവിടെ നിന്ന് മേടിച്ചതാണ് പായസം മിക്സ്.
അതെ,
ഓണത്തിന് വെക്കണം എന്ന് പറഞ്ഞു കൊണ്ടുവന്നു. അപ്പം തിരക്കൊക്കെയായി വൈകുന്നേരം ആയപ്പോഴേക്കും പായസം
ഓണത്തിന് വെക്കണം എന്ന് പറഞ്ഞു. അതിന് തലേ ദിവസം മമ്മിയുടെ പിറന്നാളായിരുന്നു, അന്നേരം വെക്കണം എന്ന് പറഞ്ഞു, നടന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പറഞ്ഞു ഓണത്തിന് വെക്കാന്ന് പറഞ്ഞു, നടന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് വെക്കാന്ന് പറഞ്ഞു, ഒന്നും നടന്നില്ല. അപ്പം
ഇതെന്തായാലും വെച്ച് അടങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട്
അതെ, ഞാൻ പറഞ്ഞു ഇനി നമുക്ക് നിന്റെ പായസം വെക്കുന്ന നിന്റെ ആ പായസത്തിന്റെ ആ ഒരു ടെക്നിക്ക്, സ്പെഷ്യൽ പായസം, നീ ഭയങ്കര പായ പായസ വിദഗ്ധയാണ്.
അതല്ല എനിക്ക് ചിരി വരുന്നത്, പായസം മിക്സാ,
ഏഹ് അപ്പൊ അതിനകത്ത് പണിയൊന്നും ഇല്ലേ?
ഒന്നുമില്ല.
ആ, എന്തായാലും നമുക്കൊന്ന് കാണാമല്ലേ ഇവളുടെ പായസം മിക്സ് ഉണ്ടാക്കി.
അല്ല, ഞങ്ങൾ ഞങ്ങൾ ഇന്ന് ഇന്ന് ഇപ്പൊ പായസം ഉച്ചായ കടന്നു പായസം വെച്ചാലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു മമ്മി അവല് നനച്ചിട്ടുണ്ട്, അതുകൊണ്ട് പായസം വെക്കണ്ട.
ആ
ഇന്നും അത് പോയാനേ.
പോയേനെ. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ആവലിന്റെ കൂടത്തിൽ പായസം കൂടെ കഴിക്കാം. അതെന്തായാലും ഇച്ചിരിച്ചേ ഉണ്ടാവുള്ളൂ ഓരോ ഗ്ലാസ് അല്ലേ?
ആ
എല്ലാവരും കൂടി ആകുമ്പോഴത്തേക്ക് ഓരോ ഗ്ലാസ് ഉണ്ടാവുള്ളൂ. ഒരു അത്രേ ഉള്ളൂ ആ സാധനം എല്ലാം കൂടെ. ഒരു മിക്സ് എന്ന് പറയുമ്പോൾ എല്ലാ ഐറ്റവും കൂടെ അടങ്ങിയ എന്താ.
എല്ലാ ഐറ്റവും അടങ്ങി അതെല്ലാവർക്കും അറിയാലോ, ഇച്ചിരിയേ ഉള്ളൂ അത്.
ആ അതെ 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 അതെ.
അതുകൊണ്ട് കുറച്ച് അളവിലേ മേടിച്ചുള്ളൂ.
അപ്പൊ എന്തായാലും നോക്കാം ഇവളുടെ പായസം എങ്ങനെയാണെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ ആ നിന്റെ സേമിയ പായസം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ
ചുമ്മാ പറയും, അതിന് മുന്നേ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഉണ്ടാക്കിയിരിക്കുന്ന വളരെ കുറഞ്ഞ കുറച്ച് പ്രാവശ്യം മാത്രം.
ഉണ്ടോ?
കാരണം മമ്മിക്ക് സേമിയ പായസം വലിയ ഇഷ്ടമില്ല, അരിപ്പായസം ഇഷ്ടം.
ആ അതെ.
അരിപ്പായസമാണ് കൂടുതൽ സമയം ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പൊ എന്തായാലും നമ്മൾ കഥ പറഞ്ഞ് നിൽക്കുന്നില്ല. കുഞ്ഞിപ്പെണ്ണ അവിടെ കരയുന്നുണ്ട്. നമ്മൾ പായസത്തിലേക്ക് പോകും പെട്ടെന്ന്. ഈ കുഞ്ഞി പെണ്ണ അല്ലേ?
കുഞ്ഞി പെണ്ണല്ല, അത് കുഞ്ഞി പെണ്ണ.
അപ്പൊ ഇവിടെ പറഞ്ഞ ഇരുപത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാന്നാ പറഞ്ഞേക്കുന്നത്. നമുക്ക് നോക്കാം ഇരുപത് മിനിറ്റ് വേണോന്നല്ലേ? ഇരുപത് മിനിറ്റ് വേണോ? ആ ഇതാണ് സാധനം കേട്ടോ. ഞാൻ ബൈ ക്യാമറ ഇട്ട് കാണിക്കാം.
Main packet, ഇത് അതിനുള്ളിലുള്ള കുഞ്ഞു പാക്കറ്റ്.
Main packet. ഓക്കെ, പൊട്ടിക്കൂ.
അപ്പം ഞങ്ങൾ പായസം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. പായസം പ്ലസ് അവിലും.
അവിലു.
അപ്പം എല്ലാവരും ഉണ്ട് അപ്പുറത്ത്.
ആ അതെ അതെ.
അപ്പം എല്ലാവർക്കും കൂടെ കഴിക്കാം. എന്നിട്ട് ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയാം.
ഇതൊരു അതിനിടയ്ക്ക് വേറൊരു പ്രത്യേകത കൂടെ, നമ്മുടെ നൈറ്റി വെട്ടി തയ്ച്ച ഒരു നൈറ്റി ആയിരുന്നു. അത് വെട്ടി അവള്
നൈറ്റി പലരും ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
അതെ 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 ഉടുപ്പാക്കിയിട്ടുണ്ട്.
നൈറ്റി ഞാൻ വെട്ടി ഉടുപ്പാക്കി.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ. ഇവളുടെ ഇവളുടെ സ്വയം ക്രിയേഷൻ ആണേ.
വശം വശം ഈ പോക്കറ്റ് പോകാതെ തന്നെ.
അതെ അതെ അതെ. സിബും വെച്ചോടി?
ഇല്ല ഇല്ല, സിബ് വെച്ചില്ല.
വെച്ചില്ല. ഓ ഓക്കെ.
സിബ് ഇല്ലാത്തതിനാൽ ഞാൻ സിബ് വെച്ചില്ല.
ആ സിബ് ഉണ്ടായിരുന്നെങ്കിൽ അത് സെറ്റ് ചെയ്തേനെ അല്ലേ? ഓക്കെ.
അപ്പൊ പായസം ഉണ്ടാക്കാൻ വേണ്ടി അതിന് അതിന് മുന്നേ ഒരു കാര്യം കൂടെ, നമ്മുടെ അടുക്കള നോക്കിക്കേ.
ആ ആ നമ്മുടെ അടുക്കള ഇവിടെ ചെളി പിടിച്ച് കിടന്ന കേട്ടോ. അത് നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ആ ചെളി ഞങ്ങൾ ട്രയൽ നോക്കിയത്, അതിന് മണ്ടയിലോട്ട് വേണമെങ്കിൽ ഇച്ചിരി റെഡിയാക്കാനുണ്ട്. പക്ഷെ അത് ഞങ്ങൾ
ചെളിയല്ല, നമ്മുടെ ഇവിടുന്ന് ചെയ്യുമ്പോ ഇതിങ്ങനെ എണ്ണയും അത് ഇതെല്ലാം തെറിച്ച് ഈ ഭിത്തി മൊത്തം കറുത്തിരിക്കുമായിരുന്നു.
ആദ്യമൊക്കെ എണ്ണയൊക്കെ തെറിച്ചിട്ട് അതെ
അപ്പം കുറെ വീഡിയോസിലൊക്കെ വൃത്തികേടായി തോന്നിയത് കൊണ്ട് നമ്മളെന്നാ ചെയ്തത്,
അതെ ഒരു ചെറിയ സാധനം, ഒരു നൂറ്റമ്പത് രൂപയുടെ സാധനം മേടിച്ചൊട്ടിച്ചു.
നൂറ്റമ്പത് രൂപയുടെ വാൾപേപ്പർ.
പക്ഷെ അത് കണ്ടാ പറയാലോ നൂറ്റമ്പത് അത് കംപ്ലീറ്റ് ആയിട്ട് ഈ സൈഡിലേക്കുണ്ടോ ഒരു എത്തി.
പക്ഷെ അത് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. അവിടെ ഇതാ ഇതുപോലെ ഇരുന്നത്, ഇവിടെ ഇതുപോലെ ഇരുന്നത്
ആ ഈ സൈഡ് കണ്ടോ ഇതുപോലെ വൃത്തികേടായിട്ട് ഇത് കാര്യം ഒരു ഒന്നോ ഒന്നര വർഷമായിട്ടുള്ള പെയിന്റ് അടിച്ച് ക്ലിയർ ചെയ്തിട്ട്, പക്ഷെ ഒറ്റ കൊല്ലം കൊണ്ട് മൊത്തം ഈ എണ്ണയെല്ലാം തെറിച്ച് വൃത്തികേടായി.
ഇതുണ്ടോ, ഇങ്ങനെയായി. ഇവിടേക്ക് ഒട്ടിക്കാൻ നമുക്ക് കിട്ടിയില്ല, സാധനം തികഞ്ഞില്ല.
അതെ അതെ, അതുകൊണ്ട് അതെ കാണും, നമ്മൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ മഹാ വൃത്തികേടായിട്ട് തോന്നും. പക്ഷെ ഇത് സൂപ്പറാണ് കേട്ടോ.
വേറൊരു ഇതിൽ തെറിച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ തുടച്ചു കഴിഞ്ഞ്
ഇത് ഇത് ഒരു തുണിയായിട്ട് തുടച്ചു കഴിഞ്ഞാൽ അത് ക്ലീൻ ആയിട്ട് പോകും. എത്ര നാളത്തേക്ക് ഉണ്ടാവുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും
നമ്മൾ ഇത് കഴിഞ്ഞിട്ടാണ് അവിടെ ഒട്ടിച്ചത് വാഷ് ബേസിൽ.
ആ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഹാളിൽ മറ്റേ കഴിഞ്ഞ ദിവസം വേറെ അത് ഇച്ചിരി വിലയുള്ള സാധനം കേട്ടോ.
ആണോ?
ഉം അത് സ്ക്വയർ ഫീറ്റിന് ആകുമ്പോൾ നോക്കുമ്പോൾ അത് വില കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പായസത്തിലേക്ക് പോവാം.
ആണോ? പായസം ഉണ്ടാക്കാം, പാലെടുക്കാം
പാലെടുക്കുക സുഹൃത്തുക്കളെ. അങ്ങനെ ദാ നമ്മുടെ പാൽ എടുത്തിരിക്കുന്ന ആണ്, പാലെടുത്തിരിക്കുകയാണ്.
അല്ലേ?
ചെറിയ ചെരുവത്തില്ല.
ഈ ചെരുവത്തില്
ആ ആയിക്കോട്ടെ, അതിലുണ്ടായിക്കും. പാല് കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട.
എല്ലാവർക്കും ഓരോ ഗ്ലാസ്
ആ എല്ലാവർക്കും ഓരോ ഗ്ലാസ്സൊക്കെ മതി. ഒരുപാടായി കഴിഞ്ഞാൽ മധുരം എല്ലാവരും കൂടെ അടിച്ചിട്ട് മത്ത് പിടിക്കും.
അതെ, മത്ത് പിടിക്കും.
ഇഷ്ടത്തോടെ കഴിക്കാനായിട്ട് കൊതിയോടെ കഴിക്കണമെങ്കിൽ ഒരു ഗ്ലാസ്സിൽ കൂടുതൽ വേണ്ട.
അതെ
അമിതമായി കഴിഞ്ഞ് കഴിയുമ്പോഴേ പിന്നെ അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി അവിടെ കിടക്കും. അത്
അതെ. അപ്പം നമ്മൾ കറക്റ്റ് അഞ്ച് ഗ്ലാസ് ഉണ്ടാക്കുന്നുള്ളൂ, അഞ്ച് ഗ്ലാസ് പാൽ എടുക്കുന്നുണ്ട്.
അഞ്ച് ഗ്ലാസ് പായസം. ആ മതി മതി. ഇതിനകത്ത് പഞ്ചസാരയാണോ ശർക്കരയാണോ ചേർക്കുന്നത്? പഞ്ചസാരയാ.
എല്ലാം അതിലുണ്ടെന്നേ, ഒന്നും ചേർക്കണ്ട.
മധുരം ഉണ്ടോ അതിനകത്ത്?
ആ
അപ്പൊ വെറുതെ കല വെള്ളം പാല് തിളപ്പിച്ചിട്ട് അത് കുടഞ്ഞിട്ടാ മതിയോ?
മതി.
ആ ഇതെന്ത് പായസമാടി, ഞാൻ ഇതിനു വേണ്ടി വീഡിയോ എടുക്കുമായിരുന്നു ഇത്ര കഷ്ടപ്പെട്ട്.
ഞാനതല്ലേ പറഞ്ഞ മിക്സാന്ന്,
ആ മധുരം പോലും ചേർക്കണ്ട.
ഒന്നും ചേർക്കണ്ട. കുറച്ച് നെയ്യ് ചേർത്താൽ മതി ലാസ്റ്റ്.
അതെയോ? അല്ല ഈ കശുവണ്ടി വേറെ സാധനം ഒന്നും ചേർക്കണ്ട.
ഒന്നും ചേർക്കണ്ട,
ഞാനോർത്ത് അതെടുക്കാൻ പോണം ഇതെടുക്കാൻ പോണം തേങ്ങ കൊത്താൻ പോണം.
ഒന്നും ചെയ്യണ്ട.
ആ ഇതിപ്പോ ഗൈസ് ഇത് പഴപ്പ തീരും കേട്ടോ. രണ്ട് മിനിറ്റ് കൊണ്ട് പായസം റെഡിയാവുമെന്ന് എനിക്ക് തോന്നുന്നു.
ഇത് സമയമില്ലാത്തവർ ഉണ്ടാക്കുന്ന പായസമാണ്. നമുക്ക് സമയം ഇപ്പൊ കുറവായതുകൊണ്ട്, അഞ്ചു മണി ആയതുകൊണ്ട് എല്ലാവരും ചായ കുടിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട്.
സമയമില്ലാത്തവരുടെ പായസം.
അതെ,
ഇതിന് വെള്ളം ചേർക്കുന്നേ, പാലിനകത്ത് വെള്ളം ചേർത്തല്ലേ?
അന്ന് ഇച്ചിരി വെള്ളം ചേർക്കണ്ടേ?
കൊടുക്കാനാണെങ്കിൽ ചേർന്നാൽ മതിയായിരുന്നു.
അപ്പൊ നമുക്ക് അടുത്തേക്ക് വെക്കാം.
ഓക്കെ, ഞാൻ പറഞ്ഞു എന്നാ പറഞ്ഞേ?
ആ പുതിയ വീടിന്റെ വീ പാല് കാച്ചലാണ്
പാലുകാച്ചലല്ലേ? പാലുകാച്ചൽ ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ പാലുകാച്ചൽ തുടങ്ങിയിരിക്കുകയാണ്.
പ്രവേശിച്ചിരിക്കുകയാണ്.
ഇവളുടെ പായസം, സേമിയ പായസം കൊടുത്തവരെ ഞെട്ടിക്കാനുള്ളതാണ്. നമുക്ക് പറയുന്നത് ഇത് വളരെ കഷ്ടപ്പെട്ടാണ്, ഒന്നുമില്ലായിരുന്നു. ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ സ്വയം ഉണ്ടാക്കിയതാണ്. സേമിയ മാത്രമേ മേടിച്ചുള്ളായിരുന്നു. ഏഹ് പായസം മിക്സ് അല്ല, നിന്റെ പായസം എന്ന് പറഞ്ഞാൽ മതി, എല്ലാവരും ഞെട്ടും.
അത് അവരോടാണ്, അവരോട് അവരിത് കണ്ടു കാണും ഇവിടെ ഇരിക്കുന്നത്.
ആ അവർ കണ്ടായിരുന്നു. ആ ഇത്രയും നല്ല പായസം ഇത്രയും പെട്ടെന്ന് വെച്ചോന്ന് ഓർത്തു.
ദൈവമേ, പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് പായസം കരിഞ്ഞു പോകുന്നു.
കരിഞ്ഞു പോകുന്നില്ല. അങ്ങനെ കരിഞ്ഞു പോകുന്നേ?
ടേസ്റ്റ് ഇല്ലല്ലോ.
ടേസ്റ്റൊക്കെ ഉണ്ടാവും. പൊട്ടിച്ചങ്ങോട്ട് ഇട്ട് നോക്കാം നമുക്ക്. പാല് തിളച്ചിട്ടാണ് ഇടുന്നേ? എന്നാൽ പിന്നെ തീ കൂട്ടി വെക്കൂ. ഇത്ര തീയിട്ട് ഏ പായസം ഒന്നും കരിഞ്ഞു അല്ല, പാലൊന്നും കരിഞ്ഞു പോകുന്നില്ല.
തീ കൂട്ടി വെച്ച് കരിഞ്ഞു പോവായിരുന്നു.
അതാ ഇൻഡക്ഷൻ കുക്കർ വെച്ച് കഴിയുമ്പോഴാണ് കരിഞ്ഞു പോകുന്നത്. കേസ് നമ്മളൊരു പുതിയ ഇൻഡക്ഷൻ കുക്കർ വാങ്ങിയതാണ്. ആ ഇൻഡക്ഷൻ കുക്കറിൽ ഇച്ചിരി ചൂട് കൂട്ടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ പാല് കരിഞ്ഞു പോവാണ്.
പാല് കരിഞ്ഞു പോകും.
എന്നെ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല, ഒരു പിടുത്തമില്ല.
അതത്രയും ചൂടായിട്ട്
ഈ രണ്ടായിരത്തിലാണ് ഇടുന്നത്, അതുകൊണ്ടായിരിക്കാം.
ഭയങ്കര ചൂടായി,
ഭയങ്കര രണ്ടായിരം വാട്ട്സിൻ്റെയാണ്. സൂപ്പർ സാധനമാണ്. പക്ഷെ പെട്ടെന്ന് വെള്ളമൊക്കെ വെക്കുന്നത് തിളങ്ങി കേട്ടോ, ഒരു താമസമില്ലെന്നുള്ളതാണ്.
ഭയങ്കര പെട്ടെന്ന് വെള്ളമൊക്കെ തിളക്കും.
എന്തായാലും നമുക്ക് അതുകൊണ്ടാണ് പാല് നമ്മൾ ഗ്യാസ് വെക്കുന്നത്.
നമുക്ക് പാല് തിളയ്ക്കാൻ വെയിറ്റ് ചെയ്യാം.
ഏ പാല് തിളയ്ക്കാൻ വെയിറ്റ് ചെയ്യാം. പാല് തിളച്ചിട്ട് ഇനി വീഡിയോ എടുത്താൽ പോരെ, എന്തിനാ വെറുതെ വലിച്ചു കിട്ടുന്നത് അല്ലേ? സുഹൃത്തുക്കളെ, പാല് നല്ല രസമുണ്ടല്ലേ?
ഹായ്, എന്ത് രസമല്ലേ ഇപ്പൊ.
പ്രത്യേകിച്ച് നിന്റെ ഈ നൈറ്റി കളറ്, നൈറ്റിയുടെ കളർ.
അല്ല, എന്റെ എന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞേ, പുറകിലേ നമുക്ക് ഭയങ്കര മടി,
ഏ ആ പുറകുവശം വൃത്തിയായി കഴിയുമ്പോഴേ, ആ അല്ലെങ്കിൽ മനുഷ്യനെ കാണിക്കാൻ കൊള്ളാമോ? എന്ത് ഇത് ഇപ്പൊ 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 ജസ്റ്റ് ഈ തൂണ് കാണുമ്പം തന്നെ ചെറിയ വൃത്തികേടാ.
നമുക്ക് ഭയങ്കര മടിയായിരുന്നു.
കാരണം നമ്മൾ വൃത്തികേടാക്കുന്നതല്ല, അത് സ്വാഭാവികമായിട്ട് ഈ വെള്ളയായ വൈറ്റ് അടിച്ചേക്കുന്നതുകൊണ്ട് ഈ എണ്ണ തെറിക്കുന്നതും പിന്നെ നേരത്തെ എന്താ പറയാ, നമ്മൾ കുറച്ച് ദിവസം അടുപ്പിലങ്ങ് കത്തിച്ചു, വിറക് കത്തിച്ചു, എല്ലാം കൂടെ പിന്നെ പുകയും അത് ഇതൊക്കെ പിടിച്ചിട്ട് പെട്ടെന്നായതാ. എന്നിട്ട് പോലും അടുപ്പിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല.
അല്ല, അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗം വീഡിയോയിൽ എടുക്കുന്ന മടിയായിട്ട് കാണിക്കാറില്ലായിരുന്നു,
അതെ, ആൾക്കാർ ചോദിക്കും നിങ്ങൾ തന്നെ ഇത്രയും വൃത്തികേടായിട്ട് കാണും. പക്ഷെ നമുക്ക് തൂത്താലും തുടച്ചാലും പോവുമല്ലോ, നമുക്കേ അറിയത്തുള്ളൂ.
പോകുന്നില്ല.
കാണുന്നവർ വിചാരിക്കും ഈ തന്നെ ഈ വൃത്തികേടാക്കിയിട്ടേക്കുന്നത്. അപ്പൊ എന്തായാലും അതൊന്ന് അത് നീറ്റായിട്ടുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ വീഡിയോ എടുക്കാൻ പറ്റിയില്ല എനിക്ക്.
ആ അതുകൊണ്ട് വൃത്തിക്ക് വീഡിയോ എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ മനുഷ്യനെ കാണിക്കാൻ കൊള്ളുകയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ പായസം തിളക്കട്ടെ. നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ഇതുപോലത്തെ സാധനം മേടിച്ച് ഒട്ടിക്കാൻ കേട്ടോ, നിസ്സാര പൈസയേ ഉള്ളൂ. പിന്നെ ഒട്ടിക്കാനായിട്ട് ഇച്ചിരി പാടാന്നേ ഉള്ളൂ, കറക്റ്റ് പിടിച്ച് ഒട്ടിച്ചില്ലെങ്കിൽ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഒട്ടിച്ചിട്ട് അത് ചെറിയ ചെറിയ ഈ ചുളിവൊക്കെ വന്നിട്ടുണ്ട്, അങ്ങനെ അറിയാനില്ല, എന്നാലും
ചുളിവുണ്ട് അടുക്കളയിലൊക്കെ ആകുമ്പോ അത് മതി.
മതി. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം മേടിച്ച് ഒട്ടിച്ച സാധനം സൂപ്പറാണ്. അത് ഒട്ടിക്കാനായിട്ട് ഇത്രയും പാടില്ല, ഇതിൽ എളുപ്പം ഒട്ടിക്കാം.
ആ, അത് കുഞ്ഞു കുഞ്ഞു ചതുരങ്ങളാ.
കുഞ്ഞു കുഞ്ഞു പീസാ, അത് കട്ടിയുണ്ട് ഇച്ചിരി.
ഇത് അളിയനും ഇച്ചാനും കൂടെ കൂടി കഷ്ടപ്പെട്ട്
അതെ അതെ, അതും അതെ, അത് ഞങ്ങൾ രണ്ടുപേരുടെ കഷ്ടപ്പെട്ട് തന്നെയാണ് കുറേ പണിയെടുത്തു ഒട്ടിച്ച്.
അല്ല ഒട്ടിച്ചൊട്ടിച്ച് വന്ന രണ്ടുപേരെങ്കിലും മിനിമം വേണം ഒട്ടിക്കാൻ.
ആ അത് വേണം. അതെ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ പാല് തിളച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. തിളച്ചോ? തിളച്ച് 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 തിളച്ച്.
തളച്ച് തളച്ച്
അപ്പോൾ അതിലേക്ക് നമ്മുടെ സേമിയ തട്ടുകയാണ് കേട്ടോ.
സെമി മിക്സ്
എല്ലാ ഐറ്റങ്ങളും ഉള്ള മിക്സ്, സേമിയ മിക്സ്. വാ, സേമിയ പായസം കുടിച്ചിന്ന്. പഞ്ചസാര വേണ്ടെന്നാ പറയുന്നല്ലേ ഇതിനകത്ത്?
കണ്ടില്ലേ ഇതിനകത്ത് പഞ്ചസാര കിടക്കുന്നേ?
ഉണ്ടായിരുന്നോ? ഞാൻ ശ്രദ്ധിച്ചില്ല.
ഞാൻ അതല്ലേ ഇപ്പൊ കാണിച്ചെന്നേ.
ആണോ? ഞാൻ ഇതിനകത്ത് ഏതാണ്ട് ചുക്കു ചുക്കു വല്ലാണ്ട് സാധനം എടുക്കുന്നുണ്ട്.
അപ്പൊ ആ ആ ആന്ന് പറഞ്ഞു.
ചുക്കല്ലേ അത്? മുന്തിരിങ്ങായിരുന്നു. എന്തായിരുന്നു അത്?
ഈ ചായനോടുണ്ടല്ലോ ഒരു സാധനം അല്ലെങ്കിൽ ഒരു സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞാൽ ഫോണിലാണെങ്കിൽ അത് കേൾക്കത്തേ ഇല്ല. എനിക്ക് ഏറ്റവും ദേഷ്യം വരുന്ന കാര്യമാണ്.
ചുമ്മാ പറയുന്ന, ചുമ്മാ പറയുന്നു. നീ
ഇപ്പൊ ഞാൻ പഞ്ചസാര കണ്ടോന്ന് കാണിച്ചു കൊടുത്തപ്പോ ആ ആന്ന് പറഞ്ഞതാ.
ക്യാമറ നോക്കി സംസാരിക്കുക, അല്ലെ ആൾക്കാരിങ്ങനെ കുത്തരത്തെ നോക്കുന്നത് തോന്നുന്നു.
ചായ നോക്കുന്നതാ ഞാൻ.
ഇതേ തിളച്ചു പോകുന്നു. സേമിയ മിക്സ് പായസം. ഇവർ എല്ലാവരും ഇന്ന് ഞെട്ടൂടി നിന്റെ പായസം കൂട്ടിയിട്ട്.
ആണോ?
അവരറിഞ്ഞാണ് നമ്മൾ പായസം ഉണ്ടാക്കാൻ പോകുന്നത് പോലും.
പറഞ്ഞാണ് മമ്മി പറഞ്ഞാണ്.
അമ്മ പറഞ്ഞു. ആ ഇല്ലെങ്കിൽ ഇവിടുന്ന് അലപ്പ് കേട്ട് കാണും പായസത്തിൻ്റെ കമൻട്രി.
അത് വേറെ.
എന്തായാലും നമ്മുടെ പായസം റെഡിയാവാൻ ഇനി എത്ര സമയം വേണം? എത്ര സമയം കവറിൽ എഴുതിയേക്കുന്നത്?
പതിനഞ്ച് ഇരുപത് മിനിറ്റ്.
പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇതിനകത്തിട്ട് തിളപ്പിക്കണോ? അത്രയും സമയം എടുക്കുമല്ലേ?
അതല്ലേ പറഞ്ഞേ.
ആ ഗൈസ്, അപ്പം നമുക്ക് ഈ പതിനഞ്ച് മിനിറ്റിന് ശേഷം കാണാം.
കാണാം.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ.
അതെ, ഇത് ഈ ഈ എന്താ പറയാ, സേമിയ ഒന്ന് വെന്ത് വരണം.
ഇപ്പോൾ
ഇത് കണ്ടോ?
സേമിയ കോല് പോലെ കിടക്കല്ലേ? ആ ഓക്കെ ഓക്കെ, വെന്ത് വരട്ടെ വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റ് ആയി ഇരുന്ന് ഇങ്ങനെ തിളയ്ക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇനി നമുക്കിത് ഗ്ലാസ്സിൽ മാറ്റി എല്ലാവർക്കും കൊടുത്തു നോക്കാം. എല്ലാവരും രുചിച്ച് നോക്കട്ടെ, എന്നിട്ട് അവരുടെ അഭിപ്രായം നമുക്ക് ചോദിക്കാം. ആ അങ്ങനെ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്.
താഴെ
ദാണ്ടേ കൊണ്ട് വെച്ചിരിക്കുന്നു. ഇനി എല്ലാ ഏ
മമ്മിയുടെ അവലും ഉണ്ട് കേട്ടോ. മമ്മിയുടെ അവലും.
ആ മമ്മിയുടെ അവലും ഉണ്ട് കേട്ടോ. നമ്മുടെ ചായക്ക് ഇന്ന് ഒരുപാട് സാധനമുണ്ട്. പക്ഷെ ചായ കുടിക്കുമ്പോഴത്തേക്ക് ആറരയായി സമയം. നാല് മണിക്ക് കുടിക്കേണ്ടത് ആറരയ്ക്കാണ് കഴിക്കുന്നത്. അപ്പോൾ എടുത്ത് നോക്കിയേ, ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ പായസം.
ഇവിടെ എന്തോ കുക്കിംഗ് കണ്ടോണ്ടിരിക്കും.
ഏ
ഇവിടെ എന്തോ കുക്കിംഗ് കണ്ടോണ്ടിരിക്കും.
ആ എടുത്ത് നോക്കിയേ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ പായസം. എടുത്തു കൊടുത്തേ.
ടേസ്റ്റ് ചെയ്ത് പറയൂ.
അതെ, ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം കേൾക്കട്ടെ.
നല്ല ചൂടാ,
ഇപ്പം അഭിപ്രായം കേട്ടില്ല, മുഖത്തെ എക്സ്പ്രഷനിൽ നമുക്ക് മനസ്സിലാവും.
ചൂടല്ലേ? ചൂടായതുകൊണ്ട് എക്സ്പ്രഷൻ വരുന്നത് പൊള്ളി എക്സ്പ്രഷൻ ആയിരുന്നു.
അതല്ലേ എക്സ്പ്രഷൻ കഴിച്ചു നോക്കുമ്പോൾ ചൂടിൻ്റെ. വാ അമ്മ, എല്ലാരും റെഡി പെണ്ണേ. ഇത് ഇവിടെ ഒരാൾ കഴിക്കാൻ കയറി റെഡിയായിട്ടിരിക്കുന്നു കേട്ടോ.
ആ അതിക്കുട്ടനോ?
ആ ആദ്യക്കൂട്ടൻ
അതിക്കുട്ടന് തരാലോ.
തന്നെ കസേര എടുത്തിട്ട് കയറി ഇരുന്നു കേട്ടോ, പാവം. അല്ലേ ആദി, കൊച്ചിന് വേണോ? ഏ പായസം വേണോ? ഇച്ചിരി പായസം കൊടുത്തടി, കൊച്ചിന് വേണമെന്ന്.
കൊടുക്കാം.
വാ, എന്നാലും പെട്ടെന്ന് കൊണ്ടുപോവാ, അവന് ഇച്ചിരി കഴിക്കാൻ വേണ്ടി.
ചൂടാ, ചൂട്.
കഴിക്കുമൊന്നുമില്ല, ചുമ്മാ.
അവൻ കഴിക്കൊന്നുമില്ല. ചൂടാണേ, മാറ്റി തരാവേ.
ഒന്നും പറഞ്ഞാൽ പറ്റില്ല, പെട്ടെന്ന് വേണമല്ലോ ആദി. ആ എത്ര നേരം എന്ന് വെച്ചാ കൊച്ചു വെയിറ്റ് ചെയ്യുന്നേ. എന്നെ എടുക്കുവാടി നീ? തുണി കൊടുക്കോ, ബാ നീ വന്ന് നോക്കിക്കേ. ആ നീ വന്നിട്ട് ഓരോരുത്തരുടെ അഭിപ്രായം അറിയാൻ വേണ്ടിട്ടാ. അഭിപ്രായം അറിഞ്ഞിട്ട് വേണം ബാക്കി.
കുടിക്കണ വേണ്ട തീരുമാനിക്കാം.
അല്ല, നാളെ ഇത് ഉണ്ടാക്കണമെന്ന് തീരുമാനിക്കാൻ വേണ്ടി.
നാളെയും പാൽ
ആ കുക്കിൻ്റെ അഭിപ്രായം അറിയണ്ടേ?
ഇതാണ് എനിക്കുള്ളത്.
ആ അങ്ങനൊന്നുമില്ല, ഏത് വെള്ളം എടുത്ത് കുടിക്കാം. എപ്പടി ഇരിക്ക?
നമുക്ക് നല്ല.
ആണോ? അപ്പോൾ നിൻ്റെ എക്സ്പ്രഷൻ കിട്ടി, നല്ലതാണ്.
അല്ല,
എന്നാൽ അവിടെ ഇരുന്ന് കഴിക്ക്. അടുത്ത ആളുടെ എക്സ്പ്രഷൻ എടുക്കാൻ ഞാൻ വെയിറ്റ് ചെയ്തിട്ട് കിട്ടിയില്ല.
ആരുടെയാ? അതാരുടെയാ? ആരുടെ എക്സ്പ്രഷൻ കിട്ടാത്ത? മമ്മിയുടെയോ
അല്ല,
നേരാ.
അച്ഛയുടെയോ? അതിനെ കിട്ടാതെ കൊടുക്കാത്ത എക്സ്പ്രഷൻ,
എക്സ്പ്രഷന് വേണ്ടി വെയിറ്റ് ചെയ്യുക.
വാ,
ചൂട്
ഒരു എക്സ്പ്രഷൻ ഇട്ട് കൊടു. സൂപ്പർ. കഴിഞ്ഞ ദിവസം രമേശ് പിഷാരടി പറയുവാണേ, പിഷാരടി പാചകത്തിന്റെ
പിശാരടി.
നിരാശ.
ഇതില്ലേ, പാചകത്തിന്റെ ഇത് വരത്തില്ലേ ടി വിയില്, അതാണ് ഏറ്റവും നല്ല പരിപാടി എന്ന്. കാരണം എന്നാന്ന് വെച്ചാല് അതിനുള്ളിലുള്ള ആൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റത്തുള്ളൂ.
ആ
അയാള് വാവ് പറയുവാണെങ്കിൽ കാണുന്നവരെല്ലാം വിചാരിക്കും അടിപൊളിയാണ്, എന്നിട്ട് ഉണ്ടാക്കി നോക്കും. എന്നിട്ട് എന്തെങ്കിലും മിസ് പ്രശ്നം ഉണ്ടെങ്കിൽ അവർ വിചാരിക്കും അത് ഞങ്ങൾ ചെയ്തതിന്റെ കുഴപ്പം, അവരുണ്ടാക്കിയതിൻ്റെ അല്ല. അതുകൊണ്ട് പാചകമാണ് നല്ല പരിപാടി. ബാക്കി എന്നാ പരിപാടിയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ട ആൾക്കാർക്ക് കാണാൻ പറ്റുമല്ലോ.
ആ, അപ്പം അവിടെയും വാവ് പറഞ്ഞു. ഓ,
എന്നാ.
അപ്പോൾ നമ്മുടെ പായസം എല്ലാവർക്കും ഇഷ്ട- ആ ഓ
വാവ്.
ആദ്യം എന്നാ പറഞ്ഞത്? ആദ്യം നോക്കിയോ, ടേസ്റ്റ് നോക്കിയോ?
ഇല്ല, അമ്മ
ആദ്യം കൊള്ളാമോ ആദ്യം?
ടേസ്റ്റ് നോക്കാതെ ടേസ്റ്റ് നോക്കി.
അടുത്ത് തരാവേ.
അവൻ ചിരിച്ചോണ്ടിരിക്കുള്ളൂ, അവനും കഴിക്കല.
കഴിക്കത്തില്ലെന്നേ, എല്ലാരും കഴിക്കുന്ന കാണും.
അതെ, ആ അതെ.
ഐസ്ക്രീമാ
ഐശ ഐശ മേടിച്ച് കഴിച്ച ഐശ. ആ നോ, ഞാൻ ഞാൻ കഴിച്ചോളാം.
കൊച്ചു
ഞാൻ തന്നെ എടുത്ത് കഴിച്ചോളൂ.
മേത്തൂടെല്ലാം ഒഴിച്ച് അവിടെ വെച്ച്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നീ നോക്കിയോ? നീ അത് ടേസ്റ്റ് നോക്കിയോ? ഉണ്ടാക്കിയ ആളുടെ ടേസ്റ്റ് നോക്കിയില്ല.
എന്റെ
അങ്ങനൊന്നുമില്ല.
ഉമ്മ എടുക്കോ?
മമ്മി ഇപ്പോൾ വരും. മമ്മി
ഫാമിലി വിളിക്കുവാണേ.
വാവ്, അടിപൊളിയല്ലേ?
നല്ല മധുരവാ.
നല്ല മധുരമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ? പായസം വീഡിയോ.
അതെ അതെ,
അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
അതുവരെ എല്ലാവർക്കും.
പായസം വീഡിയോ.
ഞാനിതാ നോക്കിക്കൊണ്ടിരുന്നത്, ഞാനിതാ നോക്കിക്കൊണ്ടിരുന്നത് നിന്റെ ജില്ലെന്ന്.
പായസം ഏ എന്നാ
അതിനകത്ത് വളരെ കുറവാ മുന്തിരി
മുന്തിരി.
മുന്തിരിങ്ങ, ആ
അണ്ടിപ്പരിപ്പും
ഇത് മറ്റേ മിക്സ് ആണല്ലോ അല്ലേ?
മുന്തിരിങ്ങ ഇപ്പം.
മിക്സ് ആയതുകൊണ്ട് നമ്മൾ മേടിക്കുവാണെ കുറെ ഉണ്ടാവും.
അതെ. വാവ്,
നല്ല മധുരം.
നല്ല മധുരമാണ് മുന്നേ നിൽക്കുന്നത്.
അതെ, ഭയങ്കര മധുരമാ.
മധുരമുണ്ട്.
കുഴപ്പമില്ല.
നമ്മൾ ചേർത്ത മധുരമല്ല, അതിലുള്ള മധുരോ.
അതെ അതെ അതെ.
ഇന്നത്തെ മധുരമല്ല, ഭയങ്കര മധുരം.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതെ,
അതുവരെ എല്ലാവർക്കും tata, bye,
See you.
see you.
ഇവിടെ ഒരാളുണ്ട്, സി യു.
ആ സി യു.